ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് ക്രിസ്തുവിന്റെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുകയാണ്. നാം ഓരോരുത്തരും സ്വീകരിച്ച മാമോദീസ എന്ന വലിയ കൂദാശയെപ്പറ്റി ധ്യാനിക്കുവാനും മാമോദീസായിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദൈവത്തിൻ്റെ കൃപകളെയും അനുഗ്രഹങ്ങളെയും പറ്റി ധ്യാനിക്കുവാനും മാമോദീസ നമുക്ക് നൽകിയ കർത്തവ്യങ്ങളെ പറ്റി ധ്യാനിക്കുവാനും ഇന്നത്തെ തിരുനാൾ നാം ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഇന്നത്തെ വായനകളിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിലൂടെ കടന്നു വന്ന പുതുജീവനെ പറ്റിയുള്ള ചിന്തകളാണ് നാം കാണുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ക്രിസ്തുവിൽ പൂർത്തിയാക്കപ്പെടേണ്ട പഴയ നിയമ പ്രവചനമാണ് നാം കാണുക. തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് യോഹന്നാന്റെ പക്കൽ നിന്ന് സ്നാനം സ്വീകരിച്ച, തന്നെ തന്നെ ദാസനായി സമർപ്പിച്ചുകൊണ്ട് സ്നാനം സ്വീകരിച്ച ഈശോയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ ദാസനെ പറ്റിയാണ് ഏശയ്യാ പ്രവാചകൻ ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മെ ഓർമ്മപ്പെടുത്തുക. തൻ്റെ പരസ്യ ജീവിതത്തിൽ ഉടനീളം ക്രിസ്തുവിൽ പൂർത്തിയാക്കപ്പെട്ട സംഭവങ്ങളുടെ മുന്നാസ്വാദനമാണ്, പ്രവചനമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുക. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയിലേക്ക് നാം കടന്നു വരുമ്പോൾ കൊർണേലിയൂസിൻ്റെ ഭവനത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്ന പത്രോസിനെ നാം കാണുന്നുണ്ട്. യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിച്ച ക്രിസ്തു എപ്രകാരമാണ് തൻ്റെ പരസ്യ ജീവിതത്തിൽ ഉടനീളം തന്നിൽ നിക്ഷിപ്തമായ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയതെന്ന് പത്രോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കർത്താവ് ആരോടും പക്ഷാപാതം കാണിക്കുകയോ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും ചെയ്തുവെന്ന് പത്രോസ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് യോഹന്നാൻ്റെ പക്കലേക്ക് സ്നാനം സ്വീകരിക്കുവാനായിട്ട് കടന്നു വരുന്ന ഈശോയെ നാം കാണുന്നുണ്ട്. തൻ്റെ ദൈവികത മാറ്റിവെച്ചുകൊണ്ട് തന്നെ തന്നെ എളിമപ്പെടുത്തി സ്നാനം സ്വീകരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഈശോയിലേക്ക് ആവസിക്കുന്നതും സ്വർഗത്തിൽ നിന്നും പിതാവിൻ്റെ സ്വരവും നാം ശ്രവിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നാം ഓരോരുത്തരും സ്വീകരിച്ച മാമോദീസായിൽ സംഭവിച്ചതും ഈയൊരു ത്രിത്വത്തിൻ്റെ സംയോജനമാണെന്നും നാം ഓരോരുത്തരും ഒരു പുതിയ സൃഷ്ടിയായി നമ്മുടെ മാമോദീസായിലൂടെ തീർന്നുവെന്നും ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തൻ്റെ പരസ്യ ജീവിതം മാമോദീസായിലൂടെ ആരംഭിച്ച ഈശോ തൻ്റെ ജീവിതത്തിലുടനീളം തന്നെ ഏൽപ്പിച്ച ആ ദൗത്യം നിർവഹിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്.
മാമോദീസ എന്ന കൂദാശയിലൂടെ നമ്മുടെ അനുദിന ജീവിതത്തിലും ഒത്തിരിയേറെ കർത്തവ്യങ്ങളും കടമകളും നമുക്കും നൽകപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിൽ അവ കൃത്യമായി പാലിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുകൂടെ ഈ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ പ്രത്യേകമാം വിധം നമുക്ക് വിചിന്തനം നടത്താം. ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും മാമോദീസയിലൂടെ നമുക്ക് ലഭിച്ച വലിയ ദൈവപുത്ര സ്ഥാനം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ദൈവസ്നേഹത്തിൽ അടിയുറച്ച് ജീവിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി പ്രത്യേകമാം വിധം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.